നമസ്കാരം. അങ്ങനെ നമ്മുടെ KM ഷാജഹാന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും പോലീസ് പൊക്കി അകത്തിടാനുള്ള സാധ്യതയുണ്ട്. അതായത് സ്ത്രീത്വത്തെ അപമാനിച്ച കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകളാണ് KM ഷാജഹാനെതിരെ എടുത്തിട്ടുള്ളത്. ഈ ഒരു കേസിൽ ഷാജഹാൻ പെടുമെന്ന് നന്നായി അറിയാം. അതുകൊണ്ട് ഏതോ ബങ്കറിനകത്ത് കയറി ഒളിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ പുള്ളിയുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഷാജഹാന്റെ മെയിൻ സുഹൃത്തുണ്ടല്ലോ, മറുനാടൻ ഷാജൻ, അങ്ങനെ ഈ എല്ലാം ഷാജൻ ഷാജൻ അതാണല്ലേ. ഇവരെല്ലാവരും ഇരുന്നിട്ട് ഒരുമിച്ച് ഇരവാദം മുഴക്കുന്നുണ്ട്. അയ്യോ എന്റെ ഷാജഹാൻ അറസ്റ്റ് ചെയ്യല്ലേ, പുള്ളി മൂപ്പര് സൂപ്പറാ എന്നൊക്കെ പറഞ്ഞാണ് നമ്മുടെ ആര് ഷാജൻ സ്കറിയ എന്ന് കരയുന്നത്. മാത്രമല്ല ഷാജൻ സ്കറിയ ഈ പറയുന്നത് പോലെ മൂപ്പരെ പോലീസ് പിടിക്കാതിരിക്കാൻ വേണ്ടി എന്ത് ഒരു അടവ് തന്ത്രമാണ് നടക്കുന്നത്, എന്ത് ഇരവാദമാണ് മുഴക്കുന്നത് എന്ന് ചോദിച്ചാൽ, ദേ പിണറായി വിജയൻ സർക്കാരിനെതിരെ നിരന്തരം അറിയാലോ അങ്ങ് ആഞ്ഞടിക്കുന്ന വ്യക്തിയാ, അതുകൊണ്ടാണ് ഇങ്ങനെ കേസെടുത്തേക്കുന്നത്. മൂപ്പര് കഴിഞ്ഞ 9 വർഷമായിട്ട് ഇങ്ങനെ പിണറായി വിജയനെതിരെ വല്ലാത്ത രീതിയിൽ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നാൽ ഇത്ര ആവേശം പാടില്ല, നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ സൂക്ഷിക്കണം, ഞാനും പുള്ളിയൊക്കെ ഇങ്ങനെ വല്ലാത്ത തീക്കുള്ളി കൂടെ നടന്നു പോകുന്ന ആൾക്കാരാ എന്നൊക്കെ പറഞ്ഞ് എന്ത് ജാതി മോങ്ങലാണ് ഷാജൻ കിടന്ന് മോങ്ങുന്നത്. ഈ ഒരു യൂട്യൂബർ സത്യത്തിൽ ഒരു വലിയ നമ്മുടെ ഷാജനെ പോലെ തന്നെ ഒരു ശല്യമാണെന്ന് ആർക്കാണ് അറിയാത്തത്. പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി അതിലിരുന്ന് പിണറായി വിജയനെതിരെ വ്യാജ വാർത്തകൾ ചെയ്യുക, ഇല്ലാത്ത ചില പെരുന്നുണകൾ പറയുക, ഇതൊക്കെയാണ് മൂപ്പരെ പ്രധാനപ്പെട്ട പരിപാടി. പണ്ട് ഇടതുപക്ഷം ചവിട്ടി പുറത്താക്കിയതിന്റെ ആ വേദന അങ്ങനെ മോങ്ങി മോങ്ങിയാണ് KM ഷാജഹാൻ തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലൊക്കെ പല കേസിലൊക്കെ അകത്തായ കഥകളൊക്കെ നമുക്കറിയാം. അപ്പോ ഈ കേസ് എന്താണ്? ഈ കേസ് നല്ല ഗംഭീരമായിട്ടുള്ള കേസാണ്. അതായത് ഒരു സ്ത്രീയെ അപമാനിക്കുകയാണ്. അതായത് ഒരു സ്ത്രീ മറ്റൊരാളുടെ ഭാര്യയാണെന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു സംഭവം പോസ്റ്റ് ചെയ്യുക, എന്നിട്ട് ആ സ്ത്രീയെ പൊതുമധ്യത്തിൽ അപമാനിക്കുക. അപമാനിച്ച ശേഷം അവസാനം അയ്യോ എന്ന് പറഞ്ഞ് ഈ ചില ആളുകൾ പറയുന്നേക്കാറില്ലേ, അതൊന്ന് ക്ഷമിച്ചു കളാട്ടോ എന്ന്. അതായത് വായി കിടക്കുന്ന തെറിയെല്ലാം പിടിച്ചു കഴിഞ്ഞിട്ട് അവസാനം മോനെ ഒന്ന് ക്ഷമിച്ചു കളഞ്ഞേക്ക് എന്ന് പറയുന്നത് പോലെ KM ഷാജഹാൻ വന്നിട്ട് എനിക്ക് തെറ്റിപ്പോയി, എനിക്ക് മാറിപ്പോയി, ആ സ്ത്രീ ഇന്ന ആളുടെ ഭാര്യയല്ല എന്നൊക്കെ പറഞ്ഞ് ഒരു ഇരവാദം മുഴക്കി അവസാനം ആ സ്ത്രീ കൊണ്ടേ കേസ് കൊടുത്തു. എന്തായാലും എന്ത് പോസ്റ്റാണ് ഇട്ടത് എന്നൊന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. ഇങ്ങനെയാണ് KM ഷാജഹാൻ പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രത്യേക താല്പര്യമെടുത്ത് UDFൽ കൊണ്ടുവന്ന കടലാസ സംഘടനയായ കോടികളുടെ ആസ്തിയുള്ള കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടിയുടെ നേതാവായ വെള്ളപ്പലത്ത് രാജേന്ദ്രന്റെ ഭാര്യ അശ്വനി നമ്പരമ്പത്ത് VD സതീശനോടൊപ്പം. അശ്വനി നമ്പരമ്പത്താണ് പലപ്പോഴും രാജേന്ദ്രന് പകരം മിക്കപ്പോഴും UDF യോഗത്തിൽ പങ്കെടുക്കാറ് എന്ന് പറഞ്ഞിട്ട് VD സതീശന്റെ ചിത്രവും ആ സ്ത്രീയുടെ ചിത്രവും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അവസാനം ഇത് രാജേന്ദ്രന്റെ ഭാര്യയല്ല എന്ന് മനസ്സിലായപ്പോ, പണി പാളി എന്ന് മനസ്സിലായപ്പോൾ, ഈ സ്ത്രീ കൊണ്ടുപോയി കേസ് കൊടുക്കുമെന്ന് മനസ്സിലായപ്പോ ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട ഒരു പോസ്റ്റ് ഉണ്ടാക്കിയ ആശയക്കുഴപ്പം ഇല്ലാതാക്കാനാണ് ഈ പോസ്റ്റ്. ആ പോസ്റ്റിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനോടൊപ്പം നിൽക്കുന്ന അശ്വനി നമ്പരമ്പത്ത് എന്ന വനിത രാജേന്ദ്രൻ വെള്ളപ്പലത്ത് എന്ന വ്യക്തിയുടെ ഭാര്യയാണ് എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. ആ ഫോട്ടോ ആ വനിതയുടെ FB പോസ്റ്റിൽ നിന്നാണ് ഞാൻ എടുത്തത്. എന്നാൽ പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ആ വനിത രാജേന്ദ്രൻ വെള്ളപ്പലത്ത് എന്ന വ്യക്തിയുടെ ഭാര്യയല്ല എന്നറിയാൻ കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഞാൻ ആ വനിതയോട് നിർവ്യാജം മാപ്പ് ചോദിക്കുന്നു.
ചെയ്ത തെറ്റ് ബോധ്യമായ സാഹചര്യത്തിൽ ഞാൻ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുന്നു. അടിച്ചവന്റെ കാരണം പോക്കിയല്ലേ വേണ്ടത്? അതായത് അനാവശ്യമായിട്ടൊരു സ്ത്രീയുടെ FB പോസ്റ്റിൽ നിന്ന് അവരുടെ അനുവാദം പോലും ഇല്ലാതെ ഒരു ചിത്രം എടുക്കുന്നു. എന്നിട്ട് ആ ചിത്രം എടുത്തിട്ട് ഒരു അന്വേഷണവും നടത്താതെ അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ആ സ്ത്രീയെ വേട്ടയാടുന്നു. അത് മറ്റൊരാളുടെ ഭാര്യയാണ് എന്ന് വരുത്തി തീർക്കുന്നു. അതുപോലെ തന്നെ ആ സ്ത്രീയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തുന്നു. എന്നിട്ട് ആ സ്ത്രീ കൊണ്ടുപോയി കേസ് കൊടുക്കുമ്പോൾ ഇരവാദം മുഴക്കുകയാണ്. ആ ഇരവാദം മുഴക്കുമ്പോൾ അതിനെ കൂട്ടുപിടിച്ച് വന്നിരിക്കുകയാണ് ഷാജനെ പോലുള്ള ചില നികൃഷ്ട ജീവികളും. സത്യം പറഞ്ഞ സമ്മതിച്ചു തരണം കേട്ടോ ഇവരൊക്കെ. അതായത് ഇവരൊക്കെ ആപ്പിലാവുമ്പോ പെടുമ്പോ എന്താണ് ചെയ്യുന്നത്? ഒരേ സ്വരത്തിലാണ് നിലവിളിക്കുന്നത്. പിണറായി വിജയനെതിരെ പറഞ്ഞുകൊണ്ടാണെന്ന്. ഇപ്പോ പിണറായി വിജയനെതിരെ പറഞ്ഞുകൊണ്ടാണ് ആപ്പിലായത്. ഇനിയിപ്പോ പറയാൻ സാധ്യതയുള്ളൊരു കാര്യമുണ്ട്, പ്രതിപക്ഷ നേതാവ് നമ്മുടെ പിണറായി വിജയന് ഒറ്റക്കെട്ട, അതുകൊണ്ടാണ് കേസെടുത്തതെന്ന്. അതിപ്പോ ഇത്തരം കേസുകളിൽ, അതായത് ഇത്തരം സംഭവങ്ങളിൽ ഏത് സ്ത്രീയെ ആര് അപമാനിച്ചിട്ടുണ്ടെങ്കിലും അവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കണം. അങ്ങനെ മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത് എന്നുള്ളതാണ്. അതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ സ്ത്രീയുടെ ഒരു പ്രതികരണം കൂടി വന്നിട്ടുണ്ട് കേട്ടോ, അതുകൂടി ഞാനൊന്ന് വായിക്കാം. കേരള പ്രവാസി അസോസിയേഷൻ UDF-ൽ ഘടകകക്ഷിയായതിനു ശേഷമാണ് സംഘടനയിൽ പ്രവർത്തിക്കുന്ന തനിക്കെതിരെ KM Shajahan അപകീർത്തികരമായ പരാമർശങ്ങളുമായി രംഗത്തെത്തിയത്. പോലീസ് അന്വേഷണം ശരിയായ നിലയ്ക്ക് നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും പൊതുരംഗത്ത് സ്ത്രീകൾ കടന്നു വരുന്നത് കഴിവുകൊണ്ട് മാത്രമല്ലെന്നാണ് ഷാജഹാന്റെ തോന്നലുകൾ. പരാതിയുമായി മുന്നോട്ട് പോകുമെന്നും ഈ പരാതിക്കാരി പറയുന്നുണ്ട്. ഷാജഹാനെ നേരിട്ടോ അല്ലാതെയോ പരിചയമില്ല. സംഘടനാ പ്രസിഡന്റായ സ്ത്രീയോട് VD സതീശനുള്ള പ്രത്യേക താല്പര്യപ്രകാരമാണ് മുന്നണിയിലേക്ക് സംഘടന എടുത്തത് എന്ന നിലയ്ക്കായിരുന്നു പ്രചാരണം. നോക്കൂ, KM ഷാജഹാന്റെ അകത്ത് കിടക്കുന്ന ആ വൃത്തികെട്ടവനെ ശരിക്കും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ സ്ത്രീക്ക് എന്തോരം സങ്കടം ഉണ്ടായിട്ടായിരിക്കും ഒരുപക്ഷെ ആ സ്ത്രീ ഇങ്ങനെയൊക്കെ ഇത് ഇങ്ങനെ പറയുന്ന ഒരു അവസ്ഥ വന്നത്. നോക്കൂ, അതിനുശേഷം അവർ പറയുന്നുണ്ട് കമ്മീഷണർക്കാണ് ആദ്യം പരാതി കൊടുത്തത്, മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരുന്നുവെന്നും പറയുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസമാണ് ഈ സ്ത്രീത്വത്തെ അപമാനിച്ച ഈ കേസിൽ ഭാരതീയ ന്യായ സംഹിതയിലെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകളെല്ലാം ചുമത്തി KM ഷാജഹാനെതിരെ കേസെടുത്തിട്ടുള്ളത്. നോക്കൂ, ഇവിടെ ഇങ്ങനൊരു കേസെടുക്കുമ്പോ സ്ത്രീത്വത്തെ അപമാനിച്ചതിന്റെ പേരിലൊന്നും ഞാൻ മാപ്പ് പറഞ്ഞില്ലേ, ഖേദം പ്രകടിപ്പിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് വരുമ്പോ സത്യത്തില് എന്തോന്നിടെ ഇവന്മാരൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്നാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. ഷാജനും സമാനമായിട്ടുള്ള ഒരു രോഗമുള്ള ഒരു വ്യക്തിയാണ് നമുക്കറിയാം. അതുപോലെ തന്നെ ഒരു രോഗിയാണ് പുള്ളി, അല്ലെങ്കിൽ ചേരേണ്ടവരാണല്ലോ ചേരുള്ളൂ. അപ്പൊ പറയാം, നമ്മൾ എന്ത് പറഞ്ഞാലും ഖേദം പ്രകടിപ്പിച്ചോ അത് എല്ലാം തീർന്നു എന്നുള്ളതാണ്. അവർക്ക് ഈ പൊതുസമൂഹത്തിൽ ഏൽക്കേണ്ടി വന്നിട്ടുള്ള അപമാനം, അവർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള സൈബർ വേട്ട, ഇതൊന്നും ഒരു പ്രശ്നമല്ല. ആ ഡിലീറ്റ് ചെയ്ത എന്ന് ഇവർ പറയുന്ന, അതായത് KM Shajahan delete ചെയ്തു എന്ന് പറയുന്ന പോസ്റ്റുകൾ ഇപ്പോഴും വാട്സപ്പ് വഴി കറങ്ങി നടക്കുകയാണ്. ഇവന്റെ വീട്ടിലെ പെണ്ണുങ്ങളാരും അല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ പ്രശ്നമൊന്നുമില്ല, ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം അങ്ങ് തീർന്നു എന്ന രീതിയിൽ അങ്ങ് അത് ഒതുക്കാം. പക്ഷേ ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശുദ്ധ തെമ്മാടിത്തരമാണ് എന്നാണ് പറയാനുള്ളത്. എന്തായാലും കേരള പോലീസ് അതിശക്തമായിട്ടുള്ള വകുപ്പുകളിട്ട് കേസെടുത്തിട്ടുണ്ട്. KM ഷാജഹാനെ തൂക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു മാറ്റമില്ല കേട്ടോ. ഈ തൂക്കലല്ല, അകത്തേക്കിടുന്ന കാര്യമാണ് പറഞ്ഞത്. പിന്നെ KM ഷാജഹാനെ പോലുള്ള ഇമ്മാതിരി ഞരമ്പന്മാർക്ക്, ഇമ്മാതിരി ഈ രാത്രിയാവുമ്പോ ഈ പെൺകുട്ടികളുടെ പടം കാണുമ്പോൾ, പെണ്ണുങ്ങളുടെ പടമൊക്കെ കാണാൻ നേരത്ത് ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിലുള്ള ഈ ഒരു അസുഖം വന്ന ഈ കിളവന്മാരില്ലേ, അവർക്കുള്ള നല്ലൊരു ട്രീറ്റ്മെന്റ് ആയിരിക്കും ഇതെന്നാണ് പറയാനുള്ളത്. ഇതുകൊണ്ടെങ്കിലും പഠിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആരെങ്കിലും ഒക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും രാഷ്ട്രീയപരമായിട്ട് എതിർക്കാം, നമുക്ക് അവർക്കെതിരെ ഈ പറയുന്നത് പോലെ പല രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്താം. പക്ഷെ അത് ഇങ്ങനെയാകരുത്, വസ്തുതകൾ നിർത്തിക്കൊണ്ടായിരിക്കണം. ആ പറയുന്ന കാര്യങ്ങളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു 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 കഴമ്പുണ്ടാകണം, എന്തെങ്കിലുമൊക്കെ തെളിവുണ്ടാകണം. അല്ലാതെ ഒന്നുമില്ലാതെ ഇത്തരം ഈ നമ്മുടെ ഈ പ്രതിപക്ഷമൊക്കെ ഈ പറയുന്നത് പോലെ പിണറായി വിജയൻ സർക്കാരിനെതിരെ ഉന്നയിക്കുന്ന പോലെയുള്ള വെറും ഉണ്ടയിലെ അവിടെയായി മാറരുത്. മാത്രമല്ല, ഒരാളെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു രീതിയിൽ ഒരാളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഒരു സ്ത്രീയെ ഉപയോഗപ്പെടുത്തുകയാണ്. അവർക്ക് വീടുണ്ട്, കുടുംബമുണ്ട്, അവർക്ക് മക്കളുണ്ട്, ഇതൊന്നും ഇവരെ ബാധിക്കുന്ന കേസല്ല. എന്നാലും ആ സ്ത്രീ നട്ടലോടുകൂടി തന്നെ വന്ന് പിണറായി വിജയൻ സർക്കാരിനെ വിശ്വസിച്ച്, പോലീസിനെ വിശ്വസിച്ച് പരാതി കൊടുത്തു. പരാതിയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു നടപടിയെടുത്തിരിക്കുന്നു. അങ്ങനെ നടപടിയെടുത്തിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പല ഈ പറയുന്ന അറിയാലോ ആളുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, ഞരമ്പന്മാരൊക്കെ ഇറങ്ങിയിട്ട് ഇപ്പൊ വല്ലാത്തൊരു മോങ്ങൽ മോങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് KM ഷാജഹാൻ വീണ്ടും അകത്തേക്ക് പോകുന്നതിൽ സങ്കടമുള്ള ആളുകൾക്കും സ്വാഭാവികമായിട്ടും പല പേടികളും ഉണ്ടാകും. എന്താ അങ്ങനെ പേടിക്കാനുള്ള കാരണം? സമാനമായിട്ടുള്ള രീതിയിലുള്ള പല കേസുകളും നേരിടുന്ന പല വ്യക്തികളൊക്കെയാണല്ലോ പലരും. എന്തോ ആകട്ടെ, പല കേസുകളൊക്കെ ഇപ്പോഴും കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞരമ്പന്മാരെ ആരെയും പിടിക്കാൻ പാടില്ല എന്ന ഒരു പ്രത്യേക രീതിയിലുള്ള നിലവിളിയാണ് ഇവരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ആ മെൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ ഒരു മൂപ്പരുണ്ടല്ലോ, മൂപ്പരോട് ഇനിയിപ്പോ അവിടെ ചെന്ന് രണ്ട് മാലയോട് ഇട്ട് കഴിഞ്ഞാൽ എല്ലാം പൂർത്തിയായി. പിന്നെ ഒരു അറിയാലോ, നമ്മുടെ രാഹുൽ ഈശ്വറിനെ പോലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെയൊക്കെ പിടിച്ചിരുത്തിയിട്ട് ഒരു വാർത്താ സമ്മേളനമൊക്കെ നടത്തി കഴിഞ്ഞാൽ അതും പൂർത്തിയായി. ഇപ്പൊ മൂപ്പർക്കൊക്കെ മെയിൻ പരിപാടി എന്താ, പോക്സോ കേസിലൊക്കെ പ്രതിയായിട്ടുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിരുത്തിയിട്ട് വാർത്താ സമ്മേളനം നടത്തി വെളുപ്പിക്കലൊക്കെയാണല്ലോ. അതുകൊണ്ട് ഇവിടെ വെളുപ്പിക്കാൻ കുറെ ആൾക്കാരുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടും ഇത്തരം ചില തൈക്കിളവന്മാർ രാത്രിയാവുമ്പോൾ ഇങ്ങനെ പല രീതിയിലുള്ള ചേഷ്ടകളും പല രീതിയിലുള്ള സംഭവങ്ങളൊക്കെ കാണിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഇമാതിരി തെമ്മാടിത്തരത്തിനെതിരെയൊക്കെ സംസാരിക്കാനും പ്രതികരിക്കാനും ഒക്കെ കഴിവുള്ള ഒരുപാട് സ്ത്രീകൾ ഇവിടെ ഉണ്ടെന്നും നിങ്ങൾ എന്തൊക്കെ തെമ്മാടിത്തരങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിലും എല്ലാ കാലത്തും എക്കാലത്തും ഇവരൊക്കെ മിണ്ടാതിരിക്കുമെന്നുള്ള തോന്നലൊക്കെ ഉണ്ടെങ്കിൽ അത് വെറുതെയാണ് എന്ന് ഈ സ്ത്രീയുടെ പരാതിയിലൂടെ എന്തായാലും നിങ്ങൾക്കൊക്കെ ഒരു താക്കീതായിട്ട് നൽകുന്നുണ്ടെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.